സ്വലാത്ത് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്യുന്ന കുറ്റിക്കോൽ മഹലിന്റെ ഖതീബ് ഉസ്താദ് ബഹുമാന്യനായ അബ്ദുൽ ജലീൽ സഖാഫി അൽ ഹിക്കമി കർന്നൂർ അവർ നമ്മോട് ഇന്ന് സംവദിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുന്ന KMCയുടെ മുൻ പ്രസിഡന്റ് കൂടിയായ യുവപ്രാസംഗികൻ ബഹുമാനപ്പെട്ട ഇസ്മായിൽ ബദവി ഉസ്താദ്, അതുപോലെ തന്നെ വേദിയിലും സദസ്സിലും പ്രിയമുള്ളവരെ, നമ്മുടെ പള്ളിയിൽ ആഴ്ചയിലും വിപുലമായ രീതിയിൽ മാസത്തിലും നടത്തിവരുന്ന സ്വലാത്ത് സദസ്സിന്റെ മജ്ലിസിന്റെ സ്വലാത്ത് വാർഷിക ആഘോഷ ഉദ്ഘാടന സദസ്സാണ് നടക്കാൻ പോകുന്നത്. ഈ സദസ്സ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യനായ ഖതീബ് ഉസ്താദ് അബ്ദുൽ ജലീൽ സഖാഫിയെ ഈ സദസ്സിന്റെ അനുമതിയോട് കൂടിയിട്ട് ആദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മോട് സംവദിക്കുന്ന ഇസ്മായിൽ ബദവി ഉസ്താദിനെ സ്വാഗതം ചെയ്യുന്നു. കുറ്റിക്കോൽ ബദർ ജമാഅത്ത് പള്ളി കമ്മിറ്റിയുടെ കരുത്തനായ പ്രസിഡന്റ് ബഹുമാന്യനായ അമീത്തൽ മുഹമ്മദ് കുഞ്ഞിയാജിയെ ഈ സദസ്സിന് വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റും നമ്മുടെ ജമാഅത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത ബഹുമാന്യനായ കെ അഹമ്മദ് ഷെരീഫ് അദ്ദേഹത്തെ ഈ സദസ്സിന് വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ബദർ ജമാഅത്ത് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമാർ ബീരാൻ ഹാജി, അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ വില്ലേജ് ജമാഅത്തിന്റെ general secretary MC Jalaluddin, joint സെക്രട്ടറിമാരായ NM Moidu, T Majeed, treasurer city Abducha, എല്ലാവരെയും ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങളെയും കുറ്റിക്കോൽ മുസ്ലിം കൾച്ചറൽ അസോസിയേഷന്റെ സഹഭാരവാഹികളെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെയും PTA കമ്മിറ്റിയുടെ പ്രസിഡന്റ് സെക്രട്ടറി അടക്കമുള്ള ഭാരവാഹികളെയും സഹഭാരവാഹികളെയും ഈ സദസ്സിലുള്ള മുഴുവൻ ആൾക്കാരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സദസ്സിന്റെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടിയിട്ട് KMCയുടെ പ്രസിഡന്റ് ടി സിദ്ദിഖിനോട് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.